കൊൽക്കത്തയിൽ ഒരു വനിതാ ഡോക്ടർ ക്രൂരമായ ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ടിട്ട് ദിവസങ്ങൾ കഴിഞ്ഞു. ഈ ദിവസങ്ങൾ കഴിഞ്ഞിട്ടും നിങ്ങൾ എന്ത് നടപടിയെടുത്തു എന്ന് സുപ്രീം കോടതി മമതാ ബാനർജി സർക്കാരിനോട് ഇപ്പോഴും ആരാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്താണ് അവരെടുത്ത നടപടി? വിഷ്ണു തലവൂറുണ്ട് ഈ കൊൽക്കത്ത ബലാത്സംഗ കേസുമായി ബന്ധപ്പെട്ട് അവിടെ നടക്കുന്ന പ്രതിഷേധങ്ങളുടെ ഒക്കെ അപ്ഡേഷൻ നൽകാനായി വിഷ്ണുവിലേക്ക് പോവുകയാണ്. Vishnu, good morning.
Good morning Vinisha.
Vishnu, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സുപ്രീം കോടതി ആരാഞ്ഞുകൊണ്ടിരിക്കുന്നു. എഫ് I R ഇടാൻ എന്തുകൊണ്ട് വൈകി? നിങ്ങൾ എന്തുകൊണ്ട് ഈ കേസ് വെച്ചുകൊണ്ടിരിക്കുന്നു? എന്തുകൊണ്ട് കേസെടുക്കുന്നില്ല? കേസിൽ എഫ് I R ഇടാൻ വൈകിയത് എന്തുകൊണ്ട്? എന്ത് നടപടികളാണ് ഇത്രയും ദിവസം ചെയ്തത് എന്ന് ഇന്നലെ തൽസ്ഥിതി report C B I supreme കോടതിയിൽ സമർപ്പിച്ചപ്പോൾ ആ ഒരു വാദത്തിനിടയിൽ സുപ്രീം കോടതി ആരാഞ്ഞു ആരാഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കുന്നു. ഒപ്പം ദില്ലിയിൽ റെസിഡന്റ് ഡോക്ടർമാർ പ്രതിഷേധം നിർത്തിയെങ്കിൽ പോലും കൊൽക്കത്തയിലെ ഡോക്ടർമാർ ഇപ്പോഴും പ്രതിഷേധത്തിൽ തന്നെയാണ്. ആ പെൺകുട്ടിക്ക് നീതി ഉറപ്പാക്കുന്നത് വരെ തന്നെ പ്രതിഷേധം തുടരാൻ തന്നെയാണ് ഡോക്ടർമാരുടെ ഒരു തീരുമാനം. സി ബി ഐയെ നേരിട്ട് കണ്ട് തങ്ങളുടെ പ്രശ്നങ്ങൾ പരാതികളൊക്കെ ബോധിപ്പിക്കാനുള്ള ഒരു ശ്രമവും ഡോക്ടർമാരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. മമതാ ബാനർജി സർക്കാർ ഈ കാര്യത്തിൽ എടുക്കുന്ന ഒരു നിലപാടും ശ്രദ്ധേയമാണ്. ഏറ്റവും ഒടുവിൽ ഇതുമായി ബന്ധപ്പെട്ട് പുറത്തേക്ക് വരുന്ന വിശദാംശങ്ങൾ.
ആ വിനിഷ, തീർച്ചയായിട്ടും ഇന്നലെ സുപ്രീം കോടതി കേസ് പരിഗണിച്ച സാഹചര്യത്തിൽ അതിരൂക്ഷമായിട്ടുള്ള വിമർശനം തന്നെയായിരുന്നു മമതാ സർക്കാരിനെതിരെ ഉന്നയിച്ചത്. പ്രത്യേകിച്ച് അത്തരത്തിൽ ആ ഈ ഒരു കൊലപാതകം നടന്നതിന് ശേഷം മമതാ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്ന നടപടിയിൽ വലിയ തലത്തിലുള്ള ആശങ്കയടക്കം രേഖപ്പെടുത്തുന്ന ഒരു സാഹചര്യമായിരുന്നു ഇന്നലെ നമ്മൾ സുപ്രീം കോടതിയിൽ കണ്ടത്. എന്തായാലും സുപ്രീം കോടതി ഹർജി ഈ കേസ് വീണ്ടും അടുത്ത അഞ്ചാം തീയതി, അതായത് സെപ്റ്റംബർ അഞ്ചിനായിരിക്കും പരിഗണിക്കുക. അതിനിടയിൽ ചില നടപടികൾ കൂടി കോടതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നു. കോടതി ഇന്നലെ ഡോക്ടർമാരോട്, സമരം ചെയ്യുന്ന ഡോക്ടർമാരോട് സമരം അവസാനിപ്പിക്കണമെന്നൊരു ആവശ്യം മുന്നോട്ട് വെച്ചിരുന്നു. അതിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ ദില്ലി എയിംസിലെ അടക്കം ഡോക്ടർമാർ, അവരുടെ റെസിഡന്റ് ഡോക്ടർമാർ അവരുടെ സമരം അവസാനിപ്പിച്ചുകൊണ്ട് തിരികെ ഡ്യൂട്ടിയിലേക്ക് കയറിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സി ബി ഐ നേരത്തെ തന്നെ മുൻ പ്രിൻസിപ്പലായിട്ടുള്ള സന്ദീപ് ഘോഷിനെയും മറ്റ് നാല് ഡോക്ടർമാരെയും നുണപരിശോധനയ്ക്ക് വിധേയമാക്കണമെന്നൊരാവശ്യം മുന്നോട്ട് വെച്ചിരുന്നു. എന്തായാലും കോടതി അതിന് അംഗീകാരം നൽകിയിട്ടുണ്ട്. സന്ദീപ് ഘോഷിനെയും മറ്റു നാല് ഡോക്ടർമാരെയും ഇത്തരത്തിൽ നുണപരിശോധനയ്ക്ക് വിധേയമാക്കാനുള്ള ഒരു അനുമതിയാണ് കോടതി നൽകിയിരിക്കുന്നത്. അപ്പോൾ സി ബി ഐ അത്തരം കാര്യങ്ങളിലേക്ക് കൂടി കടക്കുമെന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത്തരത്തിൽ ഒരു അന്വേഷണം വേഗത്തിൽ നടത്തിക്കൊണ്ട് അതിൻ്റെ ഒരു റിപ്പോർട്ട് എത്രയും വേഗം സമർപ്പിക്കുക എന്നതായിരിക്കും സി ബി ഐയുടെ മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി. പ്രത്യേകിച്ച് നമുക്കറിയാവുന്ന പോലെ വലിയ പ്രതിഷേധം തന്നെയാണ് ഇപ്പോഴും ഉയർന്നു വരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെയായി ശക്തമായൊരു പ്രതിഷേധം രാജ്യവ്യാപകമായിട്ട് നടന്നു. കൊൽക്കത്തയിൽ ഒരു ജനകീയ പ്രക്ഷോഭമായി തന്നെയാണ് മാറുന്നത്. അവിടെ കൊൽക്കത്തയിലെ സമരം രാഷ്ട്രീയ പാർട്ടി എന്ന തലത്തിലല്ല, അതിനപ്പുറത്തേക്ക് ഒരു ജനകീയ പ്രക്ഷോഭമായിട്ടാണ് കൊൽക്കത്തയിൽ എല്ലാ പാർട്ടികളും അണിനിരന്നുകൊണ്ടുള്ള ശക്തമായിട്ടുള്ള പ്രതിഷേധം ഇപ്പോഴും നടക്കുന്നത്. വിനിഷ.